സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വിവാദപരമായ പോസ്റ്റുകളുമായി വരുന്ന ആളാണ് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ. ഇപ്പോൾ ജയിലിൽ കിടന്ന് പുറത്തിറങ്ങിയ യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിഹസിച്ചുകൊണ്ടാണ് അഡ്വക്കേറ്റ് സംഗീതയുടെ പുതിയ പോസ്റ്റ് വന്നിരിക്കുന്നത്. സംഗീത ആ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആ മാങ്കൂട്ടത്തിലിന് കിട്ടിയതൊന്നും തികഞ്ഞില്ലെന്ന് തോന്നുന്നു. ഞാനടക്കമുള്ള കോൺഗ്രസ് വോട്ടർമാർക്ക് ഏറെ പ്രതീക്ഷ നൽകിയ ഒരു ലോഞ്ച് തന്നെയായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിന് ലഭിച്ചത്. എന്നാൽ പ്രതിപക്ഷ നേതാവിനേക്കാൾ വലിയ ഭരണപക്ഷ വിരുദ്ധതയാണ് അവനിൽ പിന്നീട് പരിണമിച്ചു വന്ന ശൈലി. നല്ലതല്ല അവൻ കോൺഗ്രസ് പാർട്ടിക്കും നാടിനും. ജനം തെരഞ്ഞെടുത്ത ഒരു സർക്കാരിനെതിരെ സമരം നടത്തിയതിനല്ല ഓൻ കഴിഞ്ഞ 9 ദിവസങ്ങൾ ജയിലഴിക്കുള്ളിൽ കഴിഞ്ഞത്. പൊതുമുതൽ നശിപ്പിച്ചതിനും പോലീസിൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിച്ചതിനും ഡ്യൂട്ടിയിലായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കയ്യെല്ലിന് പരുക്കുണ്ടാക്കിയതുൾപ്പെടെ ചില പോലീസ് സേനാംഗങ്ങൾക്ക് പരുക്കുകൾ ഉണ്ടാക്കുകയും പോലീസിൻ്റെ ഫൈബർ ഷീൽഡ്, ഹെൽമറ്റ്, ലാത്തി എന്നിവ നശിപ്പിക്കുകയും പൊതുജനങ്ങൾക്ക് മാർഗ തടസ്സം സൃഷ്ടിക്കുകയും സർക്കാർ ഖജനാവിന് നഷ്ടം വരുത്തുകയും ഉൾപ്പെടെയുള്ള ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ ചെയ്തതിനാണ് അവനെതിരെയുള്ള കേസുകൾ. അവനെ അറസ്റ്റ് ചെയ്ത് പിണറായി വിജയൻ്റെ പോലീസാണ് എന്ന രാഷ്ട്രീയവാദം സമ്മതിച്ചാൽ പോലും അവനെ റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് അയച്ചത് ഒരു കോടതിയാണ്. 9 ദിവസങ്ങൾ അവന് ജയിലിൽ കഴിയേണ്ടതായി വന്നത് കോടതി നടപടികളുടെ ഭാഗമായിട്ടാണ്. കോടതി ഉത്തരവിൻ്റെ ഫലമായി ഒരുത്തൻ ജയിലിൽ എത്തിയതിനെതിരെ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നടുറോഡിൽ ഇറങ്ങി പൊതുജന ജീവിതം ദുസ്സഹമാക്കുകയും പൊതുയിടങ്ങളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാനും പോലീസ് സേനാംഗങ്ങളുടെ മേൽ കുതിര കയറാനുമൊക്കെ സാധിച്ചെങ്കിൽ അത് ഈ നാട്ടിലെ കോടതികൾക്ക് സ്വന്തം അധികാരത്തെക്കുറിച്ച് ബോധവും ബോധ്യവും ഇല്ലാത്തത് കൊണ്ടാണ്. ആവശ്യത്തിനും അനാവശ്യത്തിനും അവസരത്തിലും അനവസരത്തിലും സ്വമേധയാ കേസെടുക്കാൻ മെനക്കെടുന്ന കോടതി സംവിധാനങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ കാണിച്ചു കൂട്ടുന്ന ഗുണ്ടായിസത്തിൻ്റെയും ആക്രമണ സംഭവങ്ങളുടെയും നേരെ മുഖം തിരിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരം ചോദ്യങ്ങൾ ഒന്നും തന്നെ ചോദിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലുള്ള ഒരു ഗുണ്ടാ സംഘ തലവനെ, ക്രിമിനലിനെ ഹീറോവൽക്കരിക്കുകയാണ് നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ. വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പങ്ക് എന്താണ്, ആ കേസ് എന്തായി എന്നതൊക്കെ അവറ്റകൾക്ക് വിഷയമേ അല്ല എന്ന് സ്വന്തം ഒരു കൊങ്ങി വോട്ടർ എന്ന് പറഞ്ഞുകൊണ്ടാണ് സംഗീത ലക്ഷ്മണ ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. വാസ്തവത്തിൽ അവർ പറഞ്ഞത് അല്പം കുറഞ്ഞുപോയി എന്നേ പറയാനുള്ളൂ. യാതൊരു ലക്ഷ്യബോധവുമില്ലാതെ നീങ്ങുന്ന പാർട്ടിയാണ് കേരളത്തിലെ കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് ആണെങ്കിൽ ആരൊക്കെയാണ് മണ്ഡലം പ്രസിഡന്റെന്നോ ജില്ലാ സെക്രട്ടറി എന്നോ തിരിച്ചറിയാൻ പാടില്ലാത്ത ഒരു അവസ്ഥയിലാണ്.
മലപ്പുറം കുറ്റിപ്പുറം മണ്ഡലം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട റാഷിദ് ആരാണെന്ന് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് പോലും അറിയില്ല. 274 വോട്ടുകൾ നേടിയാണ് റാഷിദ് പ്രസിഡന്റായിരിക്കുന്നത്. വോട്ട് ചെയ്തവർക്കും അറിയില്ല ഈ റാഷിദ് ആരാണെന്ന്. മറ്റൊരെണ്ണം തിരുവല്ലത്ത് മണ്ഡലം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടയാളെ അന്വേഷിച്ചു പോയപ്പോൾ അയാൾ ഇതിനിടയിൽ യുവമോർച്ചയുടെ ഏരിയ പ്രസിഡന്റാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇയാൾ മത്സരിക്കുന്ന സമയത്ത് യൂത്ത് കോൺഗ്രസ് തന്നെ ആയിരുന്നു. വോട്ടെണ്ണി റിസൾട്ട് വരുന്നതിൻ്റെ ഇടയിൽ പുള്ളി നേരെ ചെന്ന് യുവമോർച്ചയിൽ ചേർന്നു. അവർ അയാളെ പിടിച്ച് ഭാരവാഹിയുമാക്കി. വേറെ കൊല്ലത്ത് ഒരുത്തൻ ജില്ലാ സെക്രട്ടറിയായി. ബസ്സിൽ നഗ്നതാ പ്രദർശനം നടത്തിയവനെ മാലയിട്ട് സ്വീകരിക്കാൻ പോയവനാണ് ഈ കൊല്ലം ജില്ലാ സെക്രട്ടറി ശ്രീദേവ് സോമൻ. ഇതെല്ലാം കൂടാതെ വളരെ ഗൗരവകരമായ ഒരു കുറ്റം കൂടിയുണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക്. വെറും പ്രഹസനമായ ഈ ഇലക്ഷന് വേണ്ടി ആയിരക്കണക്കിന് ഡ്യൂപ്ലിക്കേറ്റ് തിരിച്ചറിയൽ കാർഡുകളാണ് യൂത്ത് കോൺഗ്രസ് അന്ന് അടിച്ചിറക്കിയത്. വ്യാജ ഇലക്ഷൻ ID ഉണ്ടാക്കുന്ന ഒരു ആപ്പും ഇവർ കണ്ടുപിടിച്ചിരുന്നു. രാഹുൽ ഗാന്ധിയുടെയോ പ്രിയങ്ക ഗാന്ധിയുടെയോ ഇലക്ഷൻ ID വരെ ഈ ആപ്പിൽ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണെന്ന് ഒരു പ്രമുഖ ചാനൽ തെളിവ് സഹിതം അന്ന് കാണിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഗ്രൂപ്പ് കളിച്ച് തമ്മിൽ തല്ലി എല്ലാവരെയും പിടിച്ച് സെക്രട്ടറി ആക്കുന്ന കോമാളിത്തരം പോലെ ആവില്ല ഇലക്ഷൻ കാർഡിൻ്റെ പ്രശ്നം. ഒരു രാജ്യത്തിൻ്റെ ഭരണ സംവിധാനം വരെ തകർക്കാൻ പ്രാപ്തമായ ഒന്നാണ് ഇത്തരം വ്യാജ ആപ്പുകൾ. ഈ ആപ്പിൻ്റെ പേരിൽ യൂത്ത് കോൺഗ്രസും അവരുടെ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലും ആപ്പിലാവും എന്ന കാര്യം ഉറപ്പാണ്. 9 ദിവസം ഒരു ട്രയൽ മാത്രമാണ്. നല്ല കേസുകളും ശിക്ഷയും പുറകെ വരാനിരിക്കുന്നതേയുള്ളൂ.